ഹലോ ഗേയ്സ്, ഇതാണ്ട ഇന്ന് നമ്മളെ ഹമൂർ വേട്ടയായിരുന്നു. ഹമൂർ വേട്ട. ഒരു മുക്കാ കിലോ വരുന്ന ഹമൂർ സൂപ്പർ. ഇതിന്റെ പിടുത്തം എന്തുവായിരുന്നു അറിയാം, അന്യായ പിടുത്തമാ. ഹമൂർ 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 വേട്ട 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 തുടങ്ങി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല അടിപൊളി മീനാണ്. നല്ല ഹുക്കപ്പായിരുന്നു. അതാ ഇതിനെ കിട്ടിയത്. അതുകൊണ്ട് അണ്ണാക്കി കയറി ഇരിക്കുക. ചൂണ്ടങ്ങകത്താ. കിട്ടിയോ? എത്ര കിട്ടി? വേട്ട വേണ്ട. പാര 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 ഇപ്പൊ തൂക്കി ഇങ്ങോട്ട് കയറ്റിയതേ ഉള്ളു. നല്ല പിടയ്ക്കുന്ന പാര. നല്ലപോലെ കാണിച്ചു കൊടു. രമണ്ടം പാര. ഇതേ സ്ട്രൈക്ക് കൊടുക്കുമ്പോൾ ശരിയാവാത്തോണ്ടാ. ഹലോ ഗേസ്, ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ് വളരെ കുറവാണ്. ഇന്ന് നമ്മൾ ഒരുപാട് തീറ്റി ഇട്ട് കൊടുത്ത്, പക്ഷെ നമുക്ക് കിട്ടിയ മീൻ വളരെ കുറവായിപ്പോയി. ചെറിയ ചെറിയ മീനുകളാണ് നമ്മളെ ചൂണ്ടയിൽ കിട്ടിയത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാം ശരിയാക്കി റേഞ്ച് മീൻ പിടിക്കാം നമുക്ക്. പാര, പൂല, തേട്, പിന്നെന്തുവാ, എന്തുണ്ടാ, ഫിംഗർ മാർക്ക്, ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ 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 അല്ലേ? നമുക്ക് ഇന്നത്തെ മീൻ ഒരു കറിക്കുള്ള മീൻ കിട്ടി. ഒരു കറിക്ക്, ജസ്റ്റ് ഒരു കറിക്ക്. തോനെ മീൻ കിട്ടിയിട്ടില്ല. ഇന്ന് നമ്മുടെ ചൂണ്ടയ്ക്ക് മീൻ കുറവായിരുന്നു.